ഒന്ന് രക്ഷപ്പെടുത്തി. ഞാൻ ബാറിലൊന്നും ചെയ്തിട്ടില്ല. എന്നെ ഒന്ന് ഇതാക്കിയാണ്ട് രക്ഷപ്പെടുത്തി.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor Pulikkal City Palace ബാറിൽ കത്തിവീശി യുവാവിന്റെ പരാക്രമം. രണ്ട് ജീവനക്കാർക്ക് കുത്തേറ്റു. കഴിഞ്ഞ ദിവസം മൂന്ന് മണിയോടെയാണ് സംഭവം. പ്രതി എറിയാട് തൊണ്ടിയിൽ താഴത്തെ വീട്ടിൽ ഷിബിലിക്കെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു.
ചേച്ചി, ചേച്ചി, സോറി കേട്ടോ. എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി. ഞാൻ ബാറിലൊന്നും ചെയ്തിട്ടില്ല. എന്നെ ഒന്ന് ഇതാക്കിയാണ്ട് രക്ഷപ്പെടുത്തി.
ബാർ ജീവനക്കാരായ ആകാശ്, അഭിജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ബാറിലെത്തി അക്രമാസക്തനായ പ്രതിയെ ജീവനക്കാരെല്ലാം ചേർന്ന് മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസെത്തി തന്ത്രപരമായി ഇയാളെ അനുനയിപ്പിച്ച് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. അവിടെ വെച്ചും പ്രതി അക്രമാസക്തനായി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബാറിലെ മൽപ്പിടുത്തത്തിനിടയിൽ പ്രതിയുടെ കൈക്കും പരിക്കേറ്റിരുന്നു. വണ്ടൂർ പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് പ്രതി. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.